ഹമാസിനോടുള്ള ആരാധന കേരളത്തിൽ ഇനിയും അവസാനിച്ചിട്ടില്ല, അതിങ്ങനെ വ്യാപിക്കുന്നു എന്നതിന്റെ ഒരു തെളിവായ ഒരു വാർത്ത പുറത്തു വരികയാണ്. ആനകൾ അമ്പലത്തിലെ തിടമ്പെഴുന്നള്ളിക്കാനുള്ളത് മാത്രമാണ് എന്ന് ആരാണ് പറഞ്ഞത്? അല്ല, ആനകൾ ഹമാസിന്റെ നേതാക്കന്മാരുടെ ചിത്രങ്ങൾ എഴുന്നള്ളിക്കാനുള്ളത് കൂടിയാണ് എന്നാണ് ഹമാസിന്റെ കേരളത്തിലെ ആരാധകർ പറയുന്നത്. തൃത്താല മുസ്ലിം പള്ളി ഉറൂസിലാണ് നെറ്റിപ്പട്ടം കെട്ടിയ ആനകളുടെ മുകളിൽ ഹമാസ് തീവ്രവാദികളുടെ ചിത്രങ്ങൾ എഴുന്നള്ളിച്ചിരിക്കുന്നത്. ഹമാസ് തീവ്രവാദികളുടെ ചിത്രങ്ങളുമായി മുസ്ലിം പള്ളി ഉറൂസ് നടത്തിയത് വിവാദമാവുകയാണ്. പാലക്കാട് തൃത്താലയിലാണ് ഹമാസ് തീവ്രവാദികളുടെ ചിത്രവുമായി പള്ളി ഉറൂസ് നടത്തിയത്. ഉറൂസിന്റെ ഭാഗമായി നടന്ന ആന എഴുന്നള്ളത്തിലാണ് ഹമാസ് തീവ്രവാദികളുടെ ചിത്രം ഉപയോഗിച്ചത്. തീവ്രവാദികളായ ഇസ്മായിൽ ഹനിയ, യഹ്യ സിൻവർ എന്നിവരുടെ ചിത്രങ്ങളാണ് ആനപ്പുറത്ത് എഴുന്നള്ളിച്ചത്. കൊല്ലപ്പെട്ട ഈ തീവ്രവാദികളുടെ വർണ്ണാഭമായ ചിത്രങ്ങൾ നെറ്റിപ്പട്ടം കെട്ടിയ മൂന്ന് ആനകളുടെ മുകളിൽ ഉയർത്തുകയായിരുന്നു. ഇതിന്റെ വീഡിയോകളും ബഹുവർണ്ണ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കപ്പെട്ടു. തറവാടീസ് തെക്കേ ഭാഗം, മിന്നൽപ്പട തെക്കേ ഭാഗം എന്ന ടീമുകളാണ് തീവ്രവാദികളുടെ ചിത്രം ഉയർത്തിയത്. തൃത്താല മുസ്ലിം പള്ളി ഉറൂസിൽ തീവ്രവാദികളുടെ ചിത്രങ്ങൾ ആനപ്പുറത്ത് എഴുന്നള്ളിച്ച് വീരപരിവേഷം നൽകിയതിനെതിരെ ഇപ്പോൾ നിരവധി ആളുകൾ സോഷ്യൽ മീഡിയയിൽ രംഗത്ത് വന്നിട്ടുണ്ട്. നമുക്കറിയാം, സിൻവാറിന് മയ്യത്ത് നിസ്കാരം നടത്തിയവരുള്ള ഉള്ള നാടാണ് കേരളം. ലോകത്തെവിടെങ്കിലും ഒരു തീവ്രവാദി കൊല്ലപ്പെട്ടാൽ കേരളത്തിൽ മയ്യത്ത് നിസ്കാരം നടത്തണം, പോരാളിയാണെന്ന വാഴ്ത്തുപാട്ട് വേണം, തീവ്രവാദിക്ക് അഭിവാദ്യം അർപ്പിച്ച് റാലികൾ നടത്തണം. ആ റാലികൾ സ്പോൺസർ ചെയ്യാൻ മുന്നിൽ ഭരണ പ്രതിപക്ഷ മുന്നണികളും ഉണ്ടാകും. ഇന്ത്യൻ വ്യവസായ ലോകത്തെ കൈപിടിച്ച് നടത്തിയ രത്തൻ ടാറ്റ കയ്യിൽ ചോര പുരണ്ടവൻ എന്ന ചർച്ച നടത്തുന്ന ചാനലുകാരുള്ള നാടാണിത്. സമുദായത്തിന്റെ ഹീറോ, ഒരു സമൂഹത്തെ മുഴുവൻ അരക്ഷിതാവസ്ഥയിലേക്ക് തള്ളിവിട്ട തീവ്രവാദി പോരാളിയെ സിംഹമെന്ന് വാഴ്ത്തുന്ന മാധ്യമങ്ങളുണ്ട് ഇവിടെ. ഇതൊക്കെ മതേതരം എന്നാണ് പ്രഖ്യാപിക്കപ്പെടുന്നത്. ഇത്തരം വാർത്തകളും ചർച്ചകളും നടത്തുന്ന ചാനലിനെ നമ്മുടെ കേന്ദ്ര സർക്കാർ നിരോധിക്കുകയും ചെയ്തു. അപ്പോൾ കേന്ദ്ര സർക്കാരിന് കേൾക്കേണ്ടി വരുന്നത് ഫാസിസ്റ്റ് സർക്കാർ എന്നുള്ള ദുഷ്പേരും. ഇതൊക്കെയാണ് കേരളത്തിൽ നടക്കുന്നത്. വൺ സൈഡഡ് മതേതരത്വം എന്ന് പലരും ഇതിനു മുമ്പ് തന്നെ പ്രസ്താവനകൾ നടത്തിയിട്ടുള്ളതാണ് കേരളത്തിലെ മതേതരത്വത്തെക്കുറിച്ച്. സർവ്വസീമകളും ലംഘിച്ച് ഇതെല്ലാം തീവ്രവാദത്തിലേക്കാണ് നീങ്ങുന്നത്. ഇതൊക്കെ വിളിച്ചു പറഞ്ഞാൽ മതേതരത്വം തകരുമെങ്കിൽ അത് തകരട്ടെ എന്ന് പറയുന്ന പല ധൈര്യവാന്മാരും പല ആൾക്കാരും നമ്മുടെ ഇടയിലുണ്ട്, നമ്മുടെ സമൂഹത്തിലുണ്ട്. പക്ഷെ അവരുടെ വാക്കുകളൊന്നും കേൾക്കാൻ ആരും തയ്യാറല്ല. എന്തായാലും ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളം മറ്റൊരു ലെബനൻ ആവാൻ അധികം താമസമില്ല എന്നതാണ് സത്യം. യഹ്യ സിൻവറിന് വേണ്ടി സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ ആയിരുന്നു മയ്യത്ത് നമസ്കാരം നടത്തിയത്. ജമാഅത്തെ ഇസ്ലാമി കേരള അസിസ്റ്റന്റ് സെക്രട്ടറി സമദ് കുന്നക്കാവാണ് നമസ്കാരത്തിന് നേതൃത്വം നൽകിയത്. ധീരയോദ്ധാവും രക്തസാക്ഷിയും എന്ന കുറിപ്പോടെയായിരുന്നു ഈ പോസ്റ്റ്, അതായത് മയ്യത്ത് നമസ്കാരം നടത്തി എന്ന പോസ്റ്റ് ഇട്ടത്. സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ഫേസ്ബുക്ക് പേജിൽ ചിത്രങ്ങൾ സഹിതം മയ്യത്ത് നമസ്കാരം വാർത്ത നൽകുകയും ചെയ്തു. ധീരയോദ്ധാവും രക്തസാക്ഷിയും എന്ന് കേരളത്തിൽ ഇരുന്നു കൊണ്ട് ഒരു തീവ്രവാദിയെ കുറിച്ച് പറയാൻ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്ക് അറപ്പില്ല, അല്ലെങ്കിൽ അവർക്ക് അതിലൊരു വിഷമം തോന്നുകയോ അല്ലെങ്കിൽ ചെയ്യുന്നത് തെറ്റാണെന്നുള്ള ഒരു ധാരണയൊന്നുമില്ല. അതാണ് അവരുടെ ഇടയിലെ ഒരു വീര സാഹസികത എന്ന രീതിയിലാണ് പല പുതുതലമുറയിൽപ്പെട്ട പല ചെറുപ്പക്കാരും പോകുന്നത്. സൗദിയും ഖത്തറും ഇസ്ലാമിക തീവ്രവാദികൾക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല എങ്കിലും മതേതര കേരളം ഹമാസ് ഹിസ്ബുള്ള നേതാക്കളെ മറക്കില്ല എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവായിരുന്നു ഈ തീവ്രവാദികൾക്കുള്ള മയ്യത്ത് നമസ്കാരം. എന്തായാലും ഇപ്പോൾ പാലക്കാട് തൃത്താലയിൽ വീണ്ടും ഹമാസിന്റെ നേതാക്കന്മാരെ എഴുന്നള്ളിച്ചു കൊണ്ട് വന്നതുകൊണ്ട് തന്നെ ഹമാസ് എന്ന വികാരം ഇപ്പോഴും എത്രത്തോളം ഇവരുടെയൊക്കെ ഉള്ളിലുണ്ട്, അല്ലെങ്കിൽ ഹമാസിനെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഇത്തരക്കാർ എത്രത്തോളം നമ്മുടെ കേരളത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നു എന്നതിന്റെ അപകടകരമായ തെളിവ് തന്നെയാണിത്. തിരിച്ചടി ഭയന്ന ഒളിവിൽ ആർഭാട ജീവിതം നയിച്ചിരുന്ന തീവ്രവാദികൾ ചത്തു വീണപ്പോൾ ആ തീവ്രവാദി ധീരനായിരുന്നു എന്ന് വാഴ്ത്തുന്ന ഒരു സമൂഹമാണ് നമുക്ക് ചുറ്റുമുള്ളത്. ആയിരക്കണക്കിന് നിരപരാധികളായ മനുഷ്യരെ കൊന്നവരാണവർ, സ്ത്രീകളെ ബലാത്സംഗം ചെയ്തവരാണവർ, കുഞ്ഞുങ്ങളെ കഴുത്തറുത്തു കൊന്ന വ്യക്തികളാണ്. തീവ്രവാദി നേതാവ്, അത്തരത്തിലൊരു തീവ്രവാദി നേതാവ് ചത്തു വീഴുമ്പോൾ അയാൾക്ക് എഴുപത്തിരണ്ട് ഹൂറിമാരെ തികച്ചു കിട്ടണം എന്ന് പറഞ്ഞ് പരസ്യമായി പ്രാർത്ഥന നടത്തിയ കേരളമാണ്. ഏറ്റവും കൂടുതൽ നിരപരാധികളായ മനുഷ്യരെ കൊല്ലുന്ന ഇസ്ലാമിക തീവ്രവാദികളുടെ ഫോട്ടോ വീട്ടിൽ സൂക്ഷിക്കുന്നവരാണ്, സ്ഥാപനങ്ങളിൽ സൂക്ഷിക്കുന്നവരാണ്, വാഹനങ്ങളിൽ വെച്ച് ആരാധിക്കുന്നവരാണ്. ഇതൊക്കെ നടക്കുന്നത് ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലാണ് എന്ന് ഓർക്കണം. പക്ഷേ ഇവരൊക്കെ എന്നിട്ട് പറയുന്നത് ഇന്ത്യയിൽ മുസ്ലിങ്ങൾ വേട്ടയാടപ്പെടുന്നു എന്നാണ്. ഇതൊക്കെ അവരുടെ അവകാശങ്ങളാണ്, ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് ആരെ ആരാധിക്കണം എന്നുള്ളത്, ആരാധനാ സ്വാതന്ത്ര്യം എന്നുള്ളത് അവരുടേതാണ് എന്നൊക്കെ ഇവർ അവകാശപ്പെടുമ്പോഴും എന്തിന്റെ പേരിലാണ് ഇവരെയൊക്കെ തീവ്രവാദി എന്ന് മുദ്ര കുത്തിയത് എന്നൊരു മാത്ര ആലോചിക്കുക എന്ന് മാത്രമാണ് ഈ പൊതുസമൂഹത്തിന് ഇത്തരക്കാരോട് പറയാനുള്ളത്. ശരിക്കും സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുക, കൊല്ലുക, കുഞ്ഞുങ്ങളെ കൊല്ലുക, അവരുടെ മൃതദേഹങ്ങൾ തുപ്പുകയും ചവിട്ടുകയും ചെയ്യുക, അതൊക്കെ സ്വാതന്ത്ര്യ സമരമായിരുന്നു എന്ന് പറഞ്ഞ് പരസ്യമായി ഇസ്ലാമിക തീവ്രവാദത്തെ ന്യായീകരിക്കുന്ന കേരളത്തിലെ മാധ്യമങ്ങളുണ്ട്, രാഷ്ട്രീയക്കാരുണ്ട്. അവരൊക്കെ ഹമാസിന്റെ ആരാധകർ കാണിക്കുന്ന ഇത്തരം ഇത്തരം കൊലവിളികൾ അല്ലെങ്കിൽ ഇത്തരം പേക്കൂത്തുകൾ കണ്ട് അതൊക്കെ കണ്ട് നിശബ്ദരായി നിൽക്കുകയുള്ളൂ. എന്തായാലും തൃത്താല ഉറൂസിൽ ഇത്തരത്തിൽ ഹമാസ് നേതാക്കന്മാരെ ആനപ്പുറത്ത് എഴുന്നള്ളിച്ചു കൊണ്ടുവന്നത് എന്തിന്റെ തുടക്കമാണ് എന്നത് ഇനി ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരം അപകടകരമായ രീതിയിലേക്ക് കേരളം നീങ്ങുന്നത് എന്തു വില കൊടുത്തും തടയാൻ ഇവിടുത്തെ പൊതുസമൂഹം തയ്യാറാകണം എന്ന് തന്നെയാണ് ഇപ്പോൾ സമൂഹത്തിൽ ഉയരുന്ന ആവശ്യം, അല്ലെങ്കിൽ ഈ ഒരു സംഭവത്തിനെതിരെ ഉയരുന്ന വ്യത്യസ്തമായ പ്രതികരണങ്ങളിൽ ചിലത്. News desk Karma News.